ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബദരീങ്ങളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവരെ കുറിച്ചാണ് റളിയല്ലാഹു അൻഹു ഇന്ന് നമ്മൾ പറയുന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പത്തിൽ ഒരാളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. പരിശുദ്ധ ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന എട്ട് പേരിൽ ഒരാളുമാണ്. ഇസ്ലാം ആശ്ലേഷിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട് ആദ്യം അബ്സീനിയയിലേക്കും പിന്നീട് മദീനയിലേക്കും ഹിജ്റ പോയവരിൽ പെട്ട ആളുമാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ആനക്കലഹ സംഭവത്തിൻ്റെ പത്താം വർഷമാണ് അവർ ജനിക്കുന്നത്. മക്കയിലാണ് ജനനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഒരു പത്ത് വയസ്സ് കുറവുണ്ട് അവർക്ക്. ഷാമിലേക്ക് കച്ചവടാവശ്യാർത്ഥം പോയിരുന്നു. അവിടെയുള്ള ഒരു വൃദ്ധനായ ഒരു മനുഷ്യനുമായി സഹവാസമുണ്ടായി. ആ മനുഷ്യൻ എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളെ നാട്ടിലൊരു പുതിയ പ്രവാചകൻ വന്നിട്ടുണ്ടോ? പൂർവ വേദഗ്രന്ഥങ്ങളിലെ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ മനുഷ്യൻ്റെ ആ ചോദ്യം. ഒരിക്കൽ അദ്ദേഹം പറയുകയും ചെയ്തു, നിങ്ങളുടെ നാട്ടിലാണ്, നിങ്ങളുടെ കുടുംബത്തിലാണ് അവസാന പ്രവാചകൻ വരാനിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിക്കണം, അദ്ദേഹത്തെ സഹായിക്കണം. അങ്ങനെ ഒരിക്കൽ നാട്ടിൽ വന്നപ്പോൾ തൻ്റെ കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിൻ്റെ സന്ദേശവുമായി കടന്നു വന്ന വിവരം ലഭിക്കുകയും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നേരെ ചെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. ബദർ യുദ്ധത്തിലേക്ക് മുസ്ലിമീങ്ങൾ പുറപ്പെടുന്നത് ഇതുപോലൊരു ശനിയാഴ്ചയാണ്. അത് റമദാൻ പന്ത്രണ്ടിനും, റമദാൻ പന്ത്രണ്ടിനല്ലേ ഇത്, അൽഹംദുലില്ലാ. അപ്പോൾ ഇതുപോലൊരു ശനിയാഴ്ച റമദാൻ പന്ത്രണ്ടിനാണ് ബദറിലേക്ക് മുസ്ലിമീങ്ങൾ മദീനയിൽ നിന്ന് പുറപ്പെടുന്നത്.
അങ്ങനെ ബദർ യുദ്ധത്തിൻ്റെ തലേന്നാൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ആളുകൾക്കും എവിടെ നിൽക്കണം എന്നതൊക്കെ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപ്രകാരം അന്ന് യുദ്ധരണാങ്കണത്തിൽ നിന്ന സമയത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയാണ്, എൻ്റെ വലതിലും ഇടത്തിലുമായി അൻസ്വാരികളിൽപ്പെട്ട ചെറുപ്പം രണ്ട് കുട്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ അതിലൊരാൾ എന്നെ തോണ്ടിയിട്ട് ചോദിച്ചു, യാ അമ്മി അതഅരിഫു അബാജഹൽ, നിങ്ങൾക്ക് അബൂജഹലിനെ അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ നിനക്കിപ്പോൾ എന്തിനാ അബൂജഹലിനെ അറിയേണ്ട ആവശ്യം? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അബൂജഹൽ അള്ളാഹുവിൻ്റെ റസൂലിനെ ചീത്ത പറയുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവനെ ഒന്ന് കണ്ടു കിട്ടുകയാണെങ്കിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അവന്, രണ്ടിലൊരാളെ കഥ കഴിയും. ഇതേപോലെ മറ്റേ കുട്ടിയും ഇതേമാതിരി തോണ്ടി ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ അബൂജഹലിനെ കാണാനുണ്ട് കുറേ ദൂരത്തായിട്ട്, അവൻ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു, ആ കാണുന്ന ആളാണ് അബൂജഹൽ. ഇതങ്ങോട്ട് പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവർ രണ്ടുപേരും അബൂജഹലിൻ്റെ നേരെ ചീറിപ്പാഞ്ഞെടുക്കുകയും പിന്നെ അവരിങ്ങോട്ട് തിരിച്ച് ഓടി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ അബൂജഹലിനെ കൊന്നിട്ടുണ്ട് നബിയെ. അപ്പോൾ പുണ്യനബി ചോദിച്ചു, ആരാ കൊന്നത്? രണ്ടാളും പറഞ്ഞു, ഞാനാണ് കൊന്നത്, ഞാനാണ് കൊന്നത്. നിങ്ങൾ നിങ്ങളുടെ വാളുകൾ തുടച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നബി തങ്ങൾ. ഇല്ല, തുടച്ചിട്ടില്ല. എന്നൊന്ന് നോക്കട്ടെ. അപ്പോൾ രണ്ടാളെ വാളുമിലും രക്തക്കറുണ്ട്. അപ്പോൾ പുണ്യനബി പറഞ്ഞു, കിലാകുമാ ഖതലഹു, നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് അവനെ കൊന്നിട്ടുള്ളത്. അൻസ്വാരികളിൽപ്പെട്ട ഔഫ് ബിൻ ഹാരിസ്, മുഅവ്വിദ് ബിൻ ഹാരിസ് എന്നീ രണ്ട് ചെറുപ്പക്കാരായിരുന്നു റളിയല്ലാഹു അൻഹുമാ അവർ രണ്ടുപേരും. ഉഹദ് യുദ്ധത്തിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉഹദിൽ ശത്രുക്കളുടെ പെടുന്നനെയുണ്ടായ കടന്നാക്രമണത്തിൽ വലിയൊരു വിഭാഗം സ്വഹാബികൾ രണാങ്കണം വിട്ടോടിയ സമയം പതിനാലാളുകൾ മാത്രം മുത്തുനബിയുടെ ചുറ്റുപാടുമായി ഉണ്ടായ ഒരു സമ്മ ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. ഏഴ് അൻസ്വാരികളും ഏഴ് മുഹാജിറുകളും മാത്രം. അവരിൽ ഏഴ് മുഹാജിറുകളിൽ ഒരാളായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഉഹദിൽ മാത്രം അദ്ദേഹത്തിന് ഇരുപത്തി ഒന്ന് മുറിവുകൾ ഏൽക്കുകയുണ്ടായി. മുൻഭാഗത്തുള്ള പല്ലുകൾ അദ്ദേഹത്തിന് ഉഹദിൽ നഷ്ടപ്പെട്ടു. പിന്നെ ആ പല്ലില്ലായിരുന്നു. അദ്ദേഹം മുമ്പ് വായുടെ ഭാഗത്ത് പല്ലില്ലാത്ത ആളായിരുന്നു. ഉഹദിൽ നഷ്ടപ്പെട്ടതാണ് ആ പല്ലുകൾ. ഉഹദിൽ അദ്ദേഹത്തിൻ്റെ കാലിന് മുറിവേറ്റു. അങ്ങനെ പിന്നെ മുടന്തനായിട്ടാണ് മരണം വരെയും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ ജീവിച്ചിട്ടുള്ളത്.
യുദ്ധഭൂമിയിൽ എന്ന പോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരം കൊണ്ട് യുദ്ധം ചെയ്തതുപോലെ തന്നെ സമ്പത്ത് കൊണ്ടും പരിശുദ്ധ ദീനിനെ അങ്ങേയറ്റം സഹായിക്കാൻ കഴിഞ്ഞ ഒരപൂർവം വ്യക്തികളിൽ ഒരാളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ പരിശുദ്ധ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്ക് യുദ്ധം വളരെ പ്രയാസപ്പെട്ടൊരു യുദ്ധമാണ്. ഹിജ്റയുടെ ഒമ്പതാം വർഷമാണത്. എല്ലാ അർത്ഥത്തിലും ഞെരുക്കം, സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഒരു സന്ദർഭത്തിലാണ് ആ യുദ്ധം. ആ സമയത്ത് പുണ്യനബിയുടെ ആഹ്വാനം കേട്ട് സ്വഹാബികളിലെ സമ്പന്നരായ ആളുകൾ സഹായിക്കുകയുണ്ടായി. അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ കയ്യിലന്ന് എണ്ണായിരം അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ കയ്യിൽ നാനൂറ് ഊക്കിയ എന്ന് പറഞ്ഞാൽ എണ്ണായിരം ദിർഹമാണ് അന്ന് കയ്യിലുള്ളത്. അതിൽ നാലായിരവും അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിച്ചു. നബി തങ്ങളോട് അത് പറയുകയും ചെയ്തു, എൻ്റെ അടുത്ത് എണ്ണായിരം ഉണ്ട്, പകുതി ഞാൻ അങ്ങേക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പുണ്യനബി ദുആ ചെയ്തു കൊടുത്തു, അള്ളാഹു നീ നൽകിയതിലും അനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, നീ പിടിച്ചു വെച്ച നാലായിരത്തിലും അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ എന്ന് ദുആ ചെയ്തു. പിന്നെ ആ ബർക്കത്ത് അങ്ങോട്ട് വർദ്ധിച്ചു. പിന്നീട് അദ്ദേഹം മൂന്ന് തവണ നാൽപ്പതിനായിരം ദീനാറുകൾ, ദിർഹമുകൾ പരിശുദ്ധ ദീനിന് വേണ്ടി സ്വതക്ക ചെയ്തിട്ടുണ്ട്. മുപ്പതിനായിരത്തോളം അടിമകളെ അദ്ദേഹത്തിന് മോചിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അനേകം ഒട്ടകങ്ങളെയും കുതിരകളെയും പരിശുദ്ധ ദീനിന് വേണ്ടി സ്വതക്ക ചെയ്തിട്ടുണ്ട്. അത്രയും സമ്പത്ത് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തു. മഹാനവറുകൾ പറയുന്നുണ്ട്, ലഖദ് റഅയ്തുനി ലൗ റഫഅതു ഹജറൻ ലവജദ്തു തഹ്തഹു ഫിദ്ദതൻ വദഹബ. പിന്നെ എൻ്റെ അവസ്ഥ, ഞാൻ വെറുതെ ഒരു കല്ലെടുത്ത് പൊക്കിയാൽ ആ കല്ലിൻ്റെ താഴെ സ്വർണവും വെള്ളിയും കാണുന്ന അവസ്ഥാവിശേഷം എന്ന് പറഞ്ഞാൽ തൊട്ടത് മുഴുവൻ പൊന്നാകുക എന്ന് പറയുന്നു. ഈ ഒരു സാഹചര്യമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രാർത്ഥനയെ തുടർന്നുണ്ടായത്. ഇത്രയൊക്കെ വലിയ സമ്പന്നനായതുകൊണ്ട് അദ്ദേഹം ഒരു അടിപൊളി ആഡംബര ജീവിതത്തിൻ്റെ ആളല്ലായിരുന്നു. വളരെ സൂക്ഷ്മത നിറഞ്ഞ ജീവിതമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൻ്റെ ശേഷം ഒരിക്കൽ അദ്ദേഹം നോമ്പുകാരനാണ്. നോമ്പ് തുറക്കുന്ന സമയം ഒന്നിലധികം വിഭവങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് കരഞ്ഞു. എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ മുസ്അബ് ബിൻ ഉമൈറിനെ ഓർത്തുപോയി.
മുസ്അബ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബി വര്യന്മാരിൽ ഒരാളാണ്. മദീനയിലെ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ കുടുംബത്തിൽ നിന്ന് പുറത്തായി. മദീനയിൽ ഒരു ഫക്കീറായിട്ടാണ് മുസ്അബ് ജീവിച്ചത്. ഉഹദിൽ മുസ്അബ് മരണപ്പെടുമ്പോൾ കേവലം ഒരു പുതപ്പിലാണ് മുസ്അബിനെ മറമാടിയത്. ആ പുതപ്പാകട്ടെ തല മറച്ചാൽ കാൽ മറയാത്ത, കാല് മറച്ചാൽ തല തല മറയാത്ത തരത്തിലുള്ള പുതപ്പായിരുന്നു. ബാക്കി പുല്ല് ചേർത്തുകൊണ്ടാണ് മുസ്അബിനെ ഞങ്ങൾ മറവ് ചെയ്തത്. ആ മുസ്അബിനെ ഞാൻ ഓർത്തുപോയി. ഞാൻ ഹംസയെക്കുറിച്ച് ഓർത്തുപോയി റളിയല്ലാഹു അൻഹു, പുണ്യനബിയുടെ പിതൃവ്യൻ. ഒരു പുതപ്പല്ലാതെ ഹംസക്ക് മറവ് ചെയ്യാൻ ഞങ്ങൾക്ക് മറ്റൊന്നും കിട്ടിയില്ലായിരുന്നു, കഫൻ ചെയ്യാൻ. അള്ളാഹു അവർക്കൊക്കെ അവർ ചെയ്ത ത്യാഗങ്ങൾക്കുള്ള പ്രതിഫലം നാളെ പാരത്രിക ലോകത്ത് നൽകുമ്പോൾ ഈ പ്രതിഫലത്തിൽ നമ്മുടെ ത്യാഗങ്ങൾക്കുള്ള പ്രതിഫലം ഈ പ്രതിഫലത്തിൽ ഒതുങ്ങിപ്പോകുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. സമ്പത്ത് ഇത്രയ്ക്കുണ്ടെങ്കിലും സ്ഥാനമാനങ്ങളോട് ഒരർത്ഥത്തിലും ആർത്തിയില്ലാത്ത ആളായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോൾ ഏഴാളുകളെ പേര് നിശ്ചയിച്ചിരുന്നു. ഈ ഏഴാളുകൾ കൂടി അവരിൽ ഒരാൾ തൻ്റെ പിൻഗാമിയാവുക എന്നതായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിശ്ചയിച്ച രീതി. ഒരാളെ നിശ്ചയിച്ചിട്ടില്ല, ഏഴാളുകളുടെ പേര് നൽകി. ഈ ഏഴാളുകൾ കൂടിയിട്ട് അവരെന്നെ ഒരാളെ തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു. അവരിൽ ഒരാളായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ തൻ്റെ പേര് ഈ ഏഴിൽ ഒന്നിൽ താനാണെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ അതിൽ നിന്ന് ഒഴിവാക്കി, ഞാൻ ഏതായാലും വേണ്ട എന്ന് മാത്രമല്ല, റൗദത്തു ഷെരീഫയിൽ പോയി മഹാനവർകൾ പ്രാർത്ഥിക്കുകയും ചെയ്തു, പടച്ചോനെ, ഈ ഖിലാഫത്ത് എൻ്റെ തലയിൽ ഈ അധികാരം വരുന്നതിൽ നിന്ന് എന്നെ കാക്കണേ. സ്വാഭാവികമായിട്ടും സമ്പന്നം കൂടിയാണ്, ഒരു അധികാരം കൂടി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയേക്കാരം. പക്ഷെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അതിന് കൂട്ടാക്കിയില്ല. ഇങ്ങനെ സ്വന്തം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ദീനിനെ സഹായിച്ച, ത്യാഗപൂർണമായ ജീവിതം നയിച്ച, സ്വർഗത്തിന് ശരിക്കും അർഹനായ അബ്ദുറഹ്മാൻ ഫിൽ ജന്ന എന്നാണ് പുണ്യനബി പറഞ്ഞിട്ടുള്ളത്. അതിന് ശരിക്കും സ്വർഗത്തിലാണ് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ശരിക്കും അതിനർഹനായ ഒരു വലിയ മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ രണ്ട് ലോകവും അള്ളാഹു നമുക്ക് വിജയകരമാക്കി തരട്ടെ.
ഈ വന്ന് ഭവിച്ചിട്ടുള്ള മഹാമാരിയിൽ നിന്ന് അള്ളാഹു അവരുടെയും മറ്റു അസ്ഹാബുൽ ബദറിൻ്റെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും സലാമത്താക്കട്ടെ. ബിറഹ്മതിക യാ അർഹ.